Hello friends, welcome to our channel. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷത്തെ വീഡിയോസിൽ കുറച്ച് നെക്ക് ഡിസൈൻസിന്റെ കളക്ഷൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വീഡിയോസ് ഒന്ന് ഡിലേ ആയി പോയത്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഏത് മെറ്റീരിയൽസിന്റെ കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര എലഗന്റ് ആയിട്ടുള്ള ഒരു ലുക്ക് ഫീൽ ചെയ്യുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫംഗ്ഷൻ വെയറിനൊക്കെ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള നല്ല സ്റ്റാൻഡേർഡ് ലുക്ക് കിട്ടും. അതുപോലെ തന്നെ അത് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് വലിയ ആ, ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. സിമ്പിൾ ആയിട്ടുള്ളൊരു ആ, നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. അപ്പോൾ അത് ഓരോന്നൊക്കെ ആയിട്ട് അതിന്റെ ഡിസൈൻസ് നമുക്ക് കണ്ടു നോക്കാം. ഇതൊക്കെയാണ് നമുക്ക് ഫസ്റ്റിലെ വന്നിരിക്കുന്ന നെക്ക് ഡിസൈൻസ് കേട്ടോ. ഇതെല്ലാം ഓർഗൻസ മെറ്റീരിയലിൽ വന്നിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇതിൽ സ്വീക്കൻസും ത്രെഡും അതുപോലെ തന്നെ മൾട്ടി കളേർഡ് ആയിട്ടുള്ള ത്രെഡും കൂടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ തന്നെ നേരിട്ട് നമുക്ക് ഏത് മെറ്റീരിയലാണോ അതിൽ നമുക്ക് ഫിക്സ് ചെയ്യാം. അത് തന്നെ സെക്കൻഡ് വൺ വന്നിരിക്കുന്നത് ഫുള്ള് ഗോൾഡ് ആയിട്ടുള്ള അതുപോലെ തന്നെ സ്വീക്കൻസും ഈ ആ, ഒരു ത്രെഡിന്റെ ഒക്കെ വർക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. എല്ലാം ഓർഗൻസയിൽ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് ഇത്തിരി ഗോൾഡ് കൂടിയ ടൈപ്പ്. ഇതിങ്ങനെയെന്ന് പറയുമ്പോൾ ഒരു റോസ് ഗോൾഡിന്റെ കളറാണ് ഈ വന്നിരിക്കുന്നത് കേട്ടോ. ഇത് റോസ് ഗോൾഡ് ആണ് വരുന്നത്. പിന്നെ ഇത് കണ്ടോ, ഇത് വരുമ്പോൾ ഒരു മൾട്ടി കളറാണ് കേട്ടോ. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. ഇതിലെല്ലാം നമുക്കൊരു ചെറിയൊരു വി ഷേപ്പ് കൊടുത്തിട്ടുണ്ട്. ഇത് വരുമ്പോൾ റൗണ്ട് നെക്കാണ് കേട്ടോ വരുന്നത്. മൾട്ടി കളറാണ്. ഇതൊക്കെ നമ്മളൊരു മെറ്റീരിയലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഭയങ്കര ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് ആയിരിക്കുമേ. ഇത് കണ്ടോ, നേരത്തെ ആദ്യം കാണിച്ചതിൽ തന്നെ ഒരു ഡിഫറെന്റ് കളർ പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം മൾട്ടി കളേർഡ് ആയിട്ടാണ് വരുന്നത്. ആ, മൂന്ന് പീസ് മൾട്ടി കളേർഡും ബാക്കിയെല്ലാം ഒരു റോസ് ഗോൾഡിലും ഗോൾഡ് ടൈപ്പിലും ഒക്കെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. പിന്നെ ഞാൻ പറയുന്നത് തീരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. ആ, ചിലവർക്ക് ഇങ്ങനെ നെക്ക് ഡിസൈൻസ് ഒക്കെ കൊണ്ടുവരുമ്പം നമുക്ക് തയ്ക്കുമ്പോൾ പറയാറുണ്ട്, ആ, പിന്നെ ഫിക്സ് ചെയ്യാൻ ഇത്തിരി പാടാണ്, അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ഇതിൽ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ല കേട്ടോ. സിമ്പിൾ ആയിട്ട് വേ- നമുക്ക് ഫിക്സ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഇതാണ് നമുക്ക് ഫസ്റ്റിലേ വന്നിരിക്കുന്നത്. അപ്പൊ ഇതിൽ നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു പാറ്റേൺ ഉണ്ട്, ഞാൻ അതൊന്ന് കാണിച്ചു തരാം. ഈ ഒരു നെക്ക് ഡിസൈൻ വെച്ച് നമ്മൾ ഈ ഒരു പാറ്റേൺ ചെയ്തെടുത്താണ് കേട്ടോ. നല്ലൊരു ഫോക്സ് ജോർജറ്റിൽ വന്നിരിക്കുന്ന നല്ലൊരു ലെമൺ യെല്ലോ കളറിൽ വന്നിരിക്കുന്നതാണ്. ആ ഒരു സെയിം മെറ്റീരിയൽ തന്നെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. നമ്മ അപ്പം നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തന്നെ എടുത്തതാണ് ഈ ഒരു പാറ്റേൺ ആയിട്ട് കേട്ടോ. നമ്മളിതേ ചെയ്തിരിക്കുന്നത് ദേ ഈ ഒരു നെക്ക് ഡിസൈൻ ആണ്. നമ്മൾ ഈ ഒരു മെറ്റീരിയൽ ഇതാണ് കേട്ടോ അത് ഫിക്സ് ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു ഡിസൈൻ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ കാണിച്ചിട്ടില്ല. ഇപ്പൊ ഇത് വേറൊരു ന്യൂ പാറ്റേൺ ആണ്. ഇതിലും വന്നിരിക്കുന്നത് ഫുള്ള് മിററും പേളും ത്രെഡും എല്ലാം കൂടെ വരുന്നതാണ് കേട്ടോ. അത് ഈ ഒരു പോർഷൻ ഒക്കെ കണ്ടോ, നല്ലൊരു സർദോസി പോലത്തെ രീതിയിൽ ആ ഒരു വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ അതേ നോക്കി ഈ ഒരു മെറ്റീരിയലിലോട്ട് ഫിക്സ് ചെയ്യുമ്പോൾ ആ ഒരു ഭംഗി നോക്കിയേ, ഭയങ്കര ക്ലാസി ആൻഡ് എലഗന്റ് ലുക്ക് ആയിരിക്കും കേട്ടോ അത് ഇട്ട് കഴിഞ്ഞാൽ. ഇത് തന്നെ വേണമെങ്കിൽ നമുക്ക് വേറെ ദേ വേറൊരു കളറ് വരുമ്പോൾ ഉള്ള ഭംഗി ഇങ്ങനെ വരും.
കണ്ടോ? ഇനിയിപ്പോൾ അത് നിങ്ങൾക്ക് ഒരു യെല്ലോ ഷെയ്ഡിലേക്കാണ് വരേണ്ടതെങ്കിൽ അത് വെക്കുമ്പോൾ ഇത് ഇങ്ങനെ വരും. കണ്ടോ? പലത് വരുമ്പോഴും പല ഒരു ലുക്കാണ് കേട്ടോ നമുക്ക് ആ ഫീൽ ചെയ്യുന്നത്. നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഐറ്റം ആണ്. നിങ്ങളുടെ കയ്യിൽ മെറ്റീരിയൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഡിസൈൻ നെക്ക് ഡിസൈൻ മാത്രം മതിയെങ്കിൽ നമ്മൾ അങ്ങനെയും കൊറിയർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ എല്ലാം വന്നിരിക്കുന്നത്. ഇതൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഫോക്സ് ജോർജറ്റിന് മീറ്റർ വരുന്നത് നയൻറ്റി ഫൈവ് റുപ്പീസേ വരുന്നുള്ളൂ. ഇത് വരുമ്പോൾ വിചിത്ര സിൽക്ക് ആണ് കേട്ടോ. ഇതിന് മീറ്റർ വരുമ്പോൾ നമുക്ക് വൺ തേർട്ടി റുപ്പീസ് നമുക്ക് ഇതിന് വരുന്നുള്ളൂ. പിന്നെ നമുക്ക് വേറെ കളേഴ്സ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നെക്ക് ഡിസൈൻസിന്റെ വേറെ കളേഴ്സ് എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ആണ് കേട്ടോ. കേട്ടോ, ബ്ലാക്ക്. ഇത് മിററും ത്രെഡും സ്വീക്കൻസും എല്ലാം കൂടെ വരുന്ന ഒരു പാറ്റേൺ ആണ് അത്. ഇതും അതുപോലെ തന്നെ മിററും ത്രെഡും എല്ലാം കൂടെ വരുന്ന ടൈപ്പാണ്. ഇത് വന്നിരിക്കുന്നത് വൈറ്റ് കളറിലാണ്. അതിലിങ്ങനെ ഒരു ഗോൾഡ് കളറിലെ ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്. ഡയബിൾ ആയിട്ട് വരുന്ന മെറ്റീരിയൽ ആണ്. ഇതൊക്കെ നമുക്ക് റീസ്റ്റോക്ക് വന്ന മെറ്റീരിയൽസ് ആണ് കേട്ടോ. നമുക്കിത് ഏത് കളർ വേണമെങ്കിലും ഡൈ ചെയ്തെടുക്കാം. ഇതും കണ്ടോ, ഈ ഒരു ബുട്ടാസുമായിട്ട് ഇത് നല്ലൊരു കോമ്പിനേഷൻ വരുന്ന ഒരു പാറ്റേൺ ആണ്. കണ്ടോ, ഈ നെക്ക് ഡിസൈൻ ഇതിൽ ചെയ്ത് വരുമ്പോൾ നല്ല അടിപൊളി ഒരു റിച്ച് ലുക്ക് ആയിരിക്കും കേട്ടോ ഇത് വരുന്നത്. ഈ മെറ്റീരിയൽ എല്ലാം നമുക്ക് സ്റ്റോറിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അതിനനുസരിച്ച് കട്ട് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഞാൻ കാണിക്കുന്നത് ഇതും വന്നിരിക്കുന്നത് നമുക്ക് റീസ്റ്റോക്ക് വന്നൊരു മെറ്റീരിയൽ ആണ്. നല്ല മൂവിങ് ഉണ്ടായിരുന്ന ഒരു മെറ്റീരിയൽ ആയിരുന്നു കേട്ടോ. ഇത് ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് നെക്ക് ഡിസൈൻ, അതായത് ഇതിലൊരു സിൽവർ കളറിലെ ആ ഒരു ത്രെഡും കാര്യങ്ങളൊക്കെ പോയിരിക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു ഡിസൈൻ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു ലുക്കായിരിക്കും. ഇത് നമുക്ക് സ്ട്രെയിറ്റ് കട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, എ ലൈൻ വേണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാവുന്ന ഒരു പാറ്റേൺ തന്നെയാണ്. ഇത് വരുന്നത് ഒരു ഓർഗൻസ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് നമുക്ക് മീറ്റർ വരുന്നത് പെർ മീറ്ററിന് വൺ സിക്സ്റ്റി റുപ്പീസ് ആണ് നമുക്ക് ഇതിന് വരുന്നത് മെറ്റീരിയലിന് കേട്ടോ. ഇതെന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ഫോക്സ് ജോർജറ്റ് ആണ്. ഇതിന് മീറ്റർ വരുന്നത് നയൻറ്റി ഫൈവ് റുപ്പീസ് ആണ്. പിന്നെ ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ ഡൈയബിൾ ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ജോർജറ്റ് ആണ് വന്നിരിക്കുന്നത്. ഇതിന് നമുക്ക് പെർ മീറ്റർ വരുന്നത് ത്രീ ഫിഫ്റ്റി റുപ്പീസ് ആണ്. നമുക്ക് ഏത് കളർ വേണമെങ്കിലും നമുക്ക് ഡൈ ചെയ്ത് യൂസ് ചെയ്യാം. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഇത് വിചിത്ര സിൽക്ക് ആണ്. ഇത് നമുക്ക് മീറ്റർ വരുന്നത് വൺ തേർട്ടി റുപ്പീസ് ആണ് മീറ്റർ പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ കാണിച്ച ഈ നെക്ക് ഡിസൈൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ വാട്സപ്പിൽ അയച്ചാൽ മതി. അതുപോലെ തന്നെ മെറ്റീരിയൽസ് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അതും ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി. പിന്നെ നമ്മൾ ഈ ചെയ്തിരിക്കുന്ന ഈ ഒരു ഡിസൈൻ കണ്ടോ, ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതും ചെയ്യുന്നതായിരിക്കും. ഈ ഒരു സെയിം പാറ്റേൺ നിങ്ങൾക്ക് ഇപ്പോൾ ഇഷ്ടമുള്ള ഏതെങ്കിലും പാറ്റേൺ ഏതെങ്കിലും രീതിയിൽ മോഡലിൽ തയ്ക്കണമെന്നുണ്ടെങ്കിൽ പാറ്റേണും മെഷർമെന്റും കൂടെ ഒക്കെ അയച്ചു തരുവാണെങ്കിൽ നമ്മൾ ആ ഒരു പാറ്റേൺ അനുസരിച്ച് നമ്മളത് സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരുന്നതായിരിക്കും. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ അയക്കുക. നമുക്ക് ഫംഗ്ഷനും പാർട്ടിക്കും ഒക്കെ അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പം നമുക്ക് അടുത്തടുത്ത വീഡിയോസിൽ വീണ്ടും വേറെ വേറെ കുറച്ച് കളക്ഷൻസ് ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. Thank you, bye.